പുതുവർഷ പുലരി പിറന്നിട്ട് നല്ല വാർത്തകളൊന്നും തന്നെ നമുക്ക് കേൾക്കാനില്ല. മനസ്സ് മരവിപ്പിക്കുന്ന, രക്തം കട്ട പിടിപ്പിക്കുന്ന, ചെവികൾക്ക് സ്വസ്ഥത തരാത്ത, ഉറക്കമില്ലാത്ത വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേയധികം ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും സാറ്റലൈറ്റിലൂടെയൊക്കെ കാണുന്നത്. എങ്ങും ചോരക്കളികൾ, അതായത് കൊല്ലും കൊലപാതകവും പീഡനവും. ഇതിപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന വാർത്ത, വീട്ടിൽ കയറി രണ്ട് സ്ത്രീകളെയും ഒരു പുരുഷനെയും, അതായത് ഒരു അച്ഛനെയും അമ്മയെയും മകളെയും തല്ലിക്കൊന്നു. തല്ലിക്കൊന്നു പറഞ്ഞാൽ മൃഗങ്ങളെയൊക്കെയാണ് നമ്മൾ തല്ലിക്കൊന്നു, അതുപോലും ഇപ്പോൾ കേൾക്കാറില്ല. അങ്ങനെയുള്ള വാർത്തകളാണ്. അതായത് ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു കൊല്ലുക തൊട്ട അയൽവാസി തന്നെ, അതും അത് അതിർത്തി തർക്കത്തിൻ്റെയോ വേറെ എന്തിൻ്റെയൊക്കെയോ പേരിൽ. എന്താണ് പൗർണമി, നമ്മുടെ നാടെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന ടാഗ്ലൈൻ മാറ്റിയെഴുതേണ്ട സമയം അതിക്രമിച്ചോ?
തീർച്ചയായും അത് തന്നെയാണല്ലോ പല കമന്റ്സും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. ഇന്നലെ ഏറ്റവും റീസെന്റ്ലി നടന്നൊരു സംഭവമാണിത്. ഇന്നലെ വൈകിട്ടോടുകൂടി എറണാകുളം ചേന്ദമംഗലത്താണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുന്നത്.
ചേന്ദമംഗലത്ത്
അതായത് ഋതു ജയൻ എന്ന് പറയുന്ന സ്വന്തം അയൽവാസി തന്നെയാണ് ഈ 3 പേരെ കൊല ചെയ്തത്. 3 പേരെ അല്ല, 4 പേരെയാണ്.
4 പേരെയാണ്.
ഇപ്പൊ ഒരാൾ ഗുരുതര നിലയിൽ ആശുപത്രിയിൽ തുടരുകയാണ്, ജിതിൻ എന്ന വ്യക്തി. അതായത് ഈ വിനീഷ, വേണു, ഉഷ, അങ്ങനെ 3 പേരാണ് കൊല്ലപ്പെട്ടത്. വേണുവിന്റെ ഭാര്യയാണ് ഉഷ, ഉഷയുടെയും വേണുവിന്റെയും മകളാണ് വിനീഷ, ഇവരുടെ മരുമകനാണ് ജിതിൻ. അപ്പോൾ ജിതിനോടുള്ള വ്യക്തി വൈരാഗ്യം തന്നെയാണ് എന്നാണ് പോലീസ് അടക്കം പറയുന്നത്. അപ്പം ജിതിൻ എപ്പോഴോ ഈ പറയുന്ന ഋതുവിന്റെ പെങ്ങളോട് മോശമായി സംസാരിച്ചു എന്ന കാരണമാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ജിതിനാണോ അതോ ഋതു ആണോ?
ജിതിൻ ഋതുവിന്റെ പെങ്ങളോട് മോശമായിട്ട് സംസാരിച്ചു അല്ലെങ്കിൽ പെരുമാറി എന്നുള്ളൊരു കാരണമാണ് ഈ ഋതു പോലീസിനോട് നിലവിൽ പറഞ്ഞേക്കുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇതൊന്നും എന്ത് തന്നെ ആയാലും ഇപ്പോൾ ജിതിനോടുള്ള വൈരാഗ്യമായിരിക്കാം, പക്ഷേ മരണപ്പെട്ടത് നിരപരാധികളായ, ജീവൻ നഷ്ടമായത് നിരപരാധികളായ 3 വ്യക്തികളുടേതാണ്.
പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം വീട് പോലീസ് സീൽ ചെയ്തേക്കാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ശേഷം ഈ ബോഡി വിട്ട് നൽകിയാലും ബന്ധുക്കളടക്കം കൺഫ്യൂഷനിലാണ്. കാരണം ഒരു കുടുംബത്തിലെ 3 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇവരെ സംസ്കാര ചടങ്ങുകളടക്കം എവിടെ നടത്തും? ആ വീട്ടിൽ മുഴുവൻ ചോര തളം കെട്ടി കിടക്കുന്ന ഒരു നിലയിലാണ് നിലവിലുള്ളത്.
അതായത് ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ, ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഋതു എന്ന് പറഞ്ഞ വ്യക്തി, അവൻ ഒരു നല്ല കണ്ടിട്ട് ഫോട്ടോയൊക്കെ കാണുമ്പോൾ നല്ല സ്മാർട്ടായിട്ട് നല്ല റീൽസിലൊക്കെ ഈ സോഷ്യൽ മീഡിയ സ്റ്റാർസൊക്കെ ഇടുന്ന പോലത്തെ ഫോട്ടോ ഒക്കെ ഇട്ട് നല്ല മാന്യൻ. അത് തന്നെയാണ് അവിടുത്തെ അയൽവാസികളും പറയുന്നത്, ഇവനെ കണ്ടാൽ വലിയ മാന്യൻ, ആരും പറയത്തില്ല ഇവൻ ഇങ്ങനത്തെ ഒരു സൈക്കിക് എന്ന് ഇവനൊന്നും പറഞ്ഞാൽ സൈക്കോ ആയിട്ട് നടക്കുന്ന ആൾക്കാർക്ക് നാണക്കേടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവനൊന്നും സൈക്കോ അല്ല, ഇവനൊക്കെ നിയമങ്ങളെ പേടിയില്ലാത്തതിൻ്റെ
അല്ല, എല്ലാവരും ലഹരിയുടെ മറവിൽ അല്ലെങ്കിൽ ലഹരിയെ മറയാക്കിക്കൊണ്ടാണ്, അതായത് ലഹരി ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ളൊരു നിലയിലേക്കല്ലേ കാര്യങ്ങൾ പോയേക്കാം.
ഓൾറെഡി തോന്നിയവാസമാണല്ലോ ഹൃദയത്തിലിരിക്കുന്നത്.
അതെ
അപ്പോൾ അതിനൊരു മറയാക്കി ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ ഇവനെ ഇതൊക്കെ തന്നെയാണ് ഇവൻ്റെയൊക്കെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ലഹരി ഉപയോഗിച്ചാൽ it's A support എന്ന നിലയിൽ, അതായത് ഞാൻ ലഹരിക്ക് അടിമയാണല്ലോ.
അതെ, അത് കഴിഞ്ഞ അത് അവരുടെ തോന്നലാണ്. അതെ, അവരുടെ തോന്നലാണ്. ഓക്കെ, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാം. അത് അത് ഉപയോഗിച്ചതിന് ശേഷം എന്താണ് അവരുടെ മാനസികാവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അതിനെ ഒരു ധൈര്യമായിട്ടല്ലേ, അതിനെ ഒരു പവറായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് ഇങ്ങനെയുള്ളവർ പോവുമോ അറിയില്ല.
നമ്മളെയൊക്കെ എന്തിനാണ് മനുഷ്യർ, നമ്മളെയൊക്കെ ഇരുകാലി മൃഗങ്ങളെന്ന് തന്നെ വിളിക്കേണ്ടി വരും അല്ലേ? നമ്മളെന്തിനാണ് മനുഷ്യർ? മനസ്സുള്ളത് കൊണ്ടാണ് നമ്മളെയൊക്കെ മനുഷ്യരെന്നറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവി തോന്നി പോകാറുണ്ട് ഇവരൊക്കെ മനുഷ്യരാണോ എന്ന്. കാരണം അതുപോലെ ഇപ്പം 61 പേര് ചേർന്നൊരു കുട്ടിയെ പീഡിപ്പിക്കുക, പോക്സോ കേസുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
അതുപോലെ തന്നെ ഈ കഷായത്തിൽ വിഷം കൊടുക്കുക, 6 7 10 12 വർഷം എടുത്ത് വളരെ പ്ലാനിങ്ങോടുകൂടി ഈ പറയുന്ന പോലെ കൊലപാതകങ്ങൾ ചെയ്യുക, കൂടത്തായി, ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് സത്യത്തിൽ സിനിമാ കഥയെ വെല്ലുന്നതെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
കൊലപാതകം ചെയ്യുക. അതെ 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 അതെ.
സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന ജോളിയുടെ കേസോ ഈ പറയുന്ന കഷായം കേസുകളോ ഒന്നും ഒരു സിനിമാ കഥ പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇല്ല, അല്ല, ഇപ്പം സാധാരണ എല്ലാരും സിനിമകൾ റിലീസ് ചെയ്തിട്ട് അത് അനുകരിക്കുന്നു എന്ന് പറയും.
അതുപോലെ
ഇതിപ്പം റിയൽ ലൈഫിൽ അതെ, ദൃശ്യം മോഡൽ അങ്ങനെ പറയാം.
അതെ, ദൃശ്യം മോഡൽ. അതെ അതെ,
പക്ഷെ ബാക്കിയുള്ള കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കൊലപാതകങ്ങൾ റിയലിസ്റ്റിക് ആയിട്ട് നടന്നതിന് ശേഷമായിരിക്കും അതിനെ റിയലിസ്റ്റിക് ആയിട്ട് നിർമ്മിക്കുന്നത്.
സീരിയസ്ലി ഇപ്പം തിരക്കഥാകൃത്തുക്കൾക്ക് ഇതൊന്നും തേടിപ്പോണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ ചീന്തി എടുത്ത് എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള പാകപ്പെടുത്തിയ സാധനങ്ങളാണ് ഇറക്കുന്നത്.
ആവശ്യമില്ല. അതും ഈ പറയുന്ന ഋതു ജയൻ എന്ന് പറയുന്ന ആള് ലഹരിക്ക് അടിമയാണെന്ന് പറയുന്നു. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അല്ലെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ അയൽവാസികൾക്കെല്ലാവർക്കും, ഈ ഒരു കുടുംബത്തിന് മാത്രമല്ല എല്ലാവരെയും ഒരേപോലെ ശല്യം ചെയ്തിരുന്ന വ്യക്തിയാണ്.
അതെ.
അതായത് രാത്രികാലങ്ങളിലൊക്കെ ആരുടെ അനുവാദം ഇല്ലാതെ മറ്റു വീടുകളുടെ ടെറസിൽ പോയിരിക്കുക, വീടിന്റെ ബാക്കിലൂടെ നടക്കുക, ഇവരെ മാത്രം പേടിച്ച് ഇപ്പൊ ഈ കൊലപാതകം നടന്ന വീട്ടിൽ CCTV അടക്കം അവർ വെച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം.
മറ്റൊന്നും കൊണ്ടല്ല, ഈ ഋതു ജയനെ പേടിച്ച് മാത്രം, അല്ലെങ്കിൽ ഇവന്റെ ഈ അനാവശ്യമായിട്ടുള്ള കടന്നുവരവ്. തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഈ വീട്, തൊട്ടടുത്ത ഇവരുടെ വീട്, അയൽവാസി.
ഉം. ഉം. സീരിയസ്ലി ഞാനും അത് ആ വാർത്ത ബൈറ്റ്സിൽ കണ്ടിരുന്നു. നല്ലൊരു വീടാണ് ഇപ്പൊ ഈ കൊല്ലപ്പെട്ട, അത് സത്യത്തിൽ അതൊരു ശ്മശാന മൂവായിട്ട് കിടക്കുന്നു.
അതെ
ഞാനപ്പോൾ ആലോചിച്ചു ഇനി ആ വീടിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും, അത്രയും മനോഹരമായൊരു വീട്, ആ വീടിന് നേരെ ഓപ്പോസിറ്റ് ഇതിലും അതിന്റെ പകുതിയുള്ളതാണ് ഇവന്റെ വീടെന്ന് പറഞ്ഞത്.
അതെ
അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നു ഈ ഗൃഹനാഥൻ എന്ന് പറഞ്ഞ വ്യക്തി ഗൾഫിൽ കുറേ കാലമായിട്ട് കിടന്ന് കഷ്ടപ്പെട്ടു, അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നല്ലൊരു വീടും മതിലും ഒക്കെ കിട്ടി, നല്ല മനോഹരമായിട്ട് വെള്ള പെയിന്റ് അടിച്ച ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട് വെച്ചിരിക്കുന്നു, അതിൽ ഇവൻ അസൂയ പൂണ്ടിട്ടാണ് അവനത് ചെയ്തതെന്ന് പറയുന്നു.
അതെ അതെ
അതോടൊപ്പം തന്നെ അയൽവാസികൾ പറയുന്നത്, ഒരു അയൽവാസി പറഞ്ഞിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
അതെ.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മകളെയും ഭാര്യയും കാണിച്ചിട്ട് പറയണേ, കുഞ്ഞു കുഞ്ഞ്, അതായത് ഒരു 6-7 വയസ്സുള്ളൊരു കുട്ടിയാണ്, അവരുടെ തോളത്ത് കിടക്കുവാണ്, ഇതിനെ വരെ നശിപ്പിച്ചിട്ട് നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരുവാണെന്ന രീതിയിൽ അവൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്.
അത് ശാരിക ഒന്ന് ആലോചിച്ച് നോക്കണം.
പേടിച്ചിട്ടാണ് അയാൾ ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു പോകുന്നു പേടിച്ചിട്ട്.
ഈ പറയുന്ന ഋതു ജയന്റെ പ്രായം എന്ന് പറയുന്നത് വെറും 27 വയസ്സാണ്.
അതെ.
ഈ 27 വയസ്സിനകം ഇത്രയും ക്രൂരതകൾ കാണിച്ച് ആ തൊട്ട അയൽവാസികൾക്കെല്ലാം ഒരേപോലെ ഉപദ്രവം സൃഷ്ടിച്ച് ലഹരി ഉപയോഗിക്കുന്നു എന്ന് ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും പറയുന്നു. പല തവണ ഇവര് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, ഈ കുടുംബമാണേലും അയൽവാസികളാണേലും എല്ലാം.
ഉം. പരാതിപ്പെട്ടു.
അപ്പൊ പോലീസിന് പോലും നിയന്ത്രിക്കാനാവാത്ത വിധമായിരുന്നു ഇയാളുടെ സ്വഭാവം എന്നും പറയപ്പെടുന്നു. മാത്രമല്ല ഇവനെ ഡി അഡിക്ഷൻ സെന്ററിൽ ഇവൻ പോയിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ഇവൻ 52 ദിവസത്തോളം റിമാൻഡിൽ കഴിഞ്ഞൊരു പ്രതി കൂടിയാണ്. അപ്പൊ ക്രിമിനൽ സ്വഭാവം അല്ലെ ക്രിമിനൽ മൈൻഡ് ഇവൻ ഇപ്പൊ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവനിൽ ഉണ്ടാവാം.
ഉം.
പക്ഷേ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത്, അതും ഈ സംഭവം നടക്കുമ്പോൾ ഇവന്റെ രണ്ട്, അതായത് ഈ പറയുന്ന ജിതിന്റെ, ആശുപത്രിയിൽ കഴിയുന്ന ജിതിന്റെയും അതുപോലെ വിനീഷയുടെയും രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. തികച്ചും ആ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഇപ്പോൾ അതിദാരുണമായി മാറിയിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ കുട്ടികൾ ഓടി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അതുങ്ങൾക്ക് എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് ഒന്നും ഊഹിക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, അതിന്റെ അമ്മ പോയി, അമ്മൂമ്മയും അപ്പൂപ്പനും പോയി, അച്ഛൻ തിരിച്ചു വരുവോ ഇല്ലേ? ആ കുട്ടികളല്ലേ ശരിക്കും അനാഥരാവാൻ പോകുന്നത്, അല്ലെങ്കിൽ അനാഥരായി കഴിഞ്ഞത്.
അനാഥരായി കഴിഞ്ഞല്ലോ. കാരണം അവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചു, അതുപോലെ അച്ഛൻ അമ്മ മരിക്കുന്നു.
അമ്മ
ഈ പറയുന്ന പോലെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ്.
അതെ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്.
ഈ പറയുന്ന പോലെ ഇവനൊരു കത്തിയും കയ്യിലൊരു ഇരുമ്പ് ദണ്ടുമായിട്ടാണ് ചെന്നത്. എല്ലാവരും തൽക്ഷണം മരിക്കുമായിരുന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
അതായത് ഈ വിനീഷ ഓടി വരുമായിരുന്നു.
തലക്കടിക്ക്.
ജിതിനെ പിടിക്കുന്ന കണ്ടിട്ട്, ജിതിന്റെ നിലവിളി കേട്ടിട്ട് വിനീഷ ഓടി വന്നപ്പോൾ തടയാൻ ശ്രമിച്ചു. അത് ഇഷ്ടപ്പെടാതെയാണ് വിനീഷയെ ഉപദ്രവിച്ചത്.
അതെ അതെ, ഇവൻ്റെയൊക്കെ മൈൻഡ് സെറ്റ് എന്താന്ന് ദൈവം തമ്പുരാന് പോലും അറിയാത്തൊരവസ്ഥയാണ് എനിക്കുന്നത്. കാരണം ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ നിയമങ്ങൾ ഈ പോലീസുകാർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണെന്ന് താങ്കൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞില്ല.
പറ്റാത്ത, അതെ
അതിനോട് ഞാനും പൂർണ്ണമായിട്ട് യോജിക്കണം. പോലീസുകാരും മനുഷ്യരാണ്, അവരെയൊക്കെ പക്ഷെ അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ നിയമവ്യവസ്ഥിതികൾ പൊളിച്ചെഴുതേണ്ട സമയം ഇപ്പോഴും ഞാൻ പറയുന്നു, ഇനിയും ഞാൻ പറയുകയാണ്, അതിക്രമിച്ചിരിക്കുക, ആ സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം മറ്റ് നാടുകളിലെ കേസുകൾ എടുക്കുകയാണെങ്കിൽ, വേറൊന്നും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന UAE അല്ലെങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്നും ഇത്രയും ഡെവലപ്മെന്റ് ആയിട്ടും അവരുടെ ശിക്ഷാ നിയമങ്ങൾ, എനിക്ക് ദുബായ് ഒഴിച്ച് ബാക്കി എല്ലാ ഗൾഫ് കൺട്രീസിലും കാടൻ ശിക്ഷാ നിയമങ്ങൾ, നമ്മൾ നമ്മുടെ ഭാഷയിൽ കാടൻ, അവിടെ ബലാത്സംഗത്തിന് തലവെട്ടിക്കൊല്ലും, മോഷണത്തിന് കൈവെട്ടിക്കൊല്ലും.
അതെ
അത് മോഷണത്തിന്റെ ഒരു റേഞ്ച് അനുസരിച്ച് ഇപ്പൊ 5000 രൂപയാണെങ്കിൽ കൈപ്പത്തി, അതിൽ മേളിലാണെങ്കിൽ കൈമുട്ടിന് മേളിലിരുന്ന് ജനങ്ങളുടെ നടുമധ്യത്തിൽ വെച്ച് വെട്ടി
അതെ, ഈ ശരിയാണ്. അതായത് തെറ്റ് ചെയ്യാൻ ചിന്തിക്കുമ്പോഴേ ശിക്ഷ എന്താണെന്നുള്ള ആ ഭയം ഉള്ളിൽ വേണം, ആ പേടി വേണം, അല്ലെ?
ഒരു യെസ്, അതെന്താ ഭയം ഇറുക്കട്ടു എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഭയം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനോടോ നമ്മുടെ നിയമവ്യവസ്ഥയോടോ ഇവിടെയുള്ള നരാധമന്മാർക്ക് ഇപ്പോൾ ബലാത്സംഗമായിരുന്നു ഇത്രയും കാലം നമ്മൾ പേടിച്ചിരുന്ന ഒരു കാര്യം, അതിന് വേണ്ട വിധ ശിക്ഷ കൊടുക്കുന്നില്ല, അത് വധശിക്ഷയാക്കുന്നു. പോക്സോ കേസുകൾ, പ്രത്യേകിച്ചും 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ റേപ്പ് ചെയ്യുമ്പോഴത്തേക്കും വധശിക്ഷ കൊടുക്കണം, പെട്ടെന്ന് തന്നെ അതിനുള്ള അതിവേഗ കോടതികൾ ഇവിടെ നിശ്ചയിക്കപ്പെടുന്നു. പക്ഷേ ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഈ പറഞ്ഞ പോലെ കുറേയധികം കേസുകൾ പെട്ട ആൾക്കാർ, ഈ പറഞ്ഞ പോലെ കൂടത്തായി ജോളി ആയാലും കഷായം ഗ്രീഷ്മയായാലും ആ സൗമ്യ ഗോവിന്ദസ്വാമി ആയാലും എല്ലാവരും അവിടെ കിടന്ന് തടിച്ചു കൊഴുത്ത് ഗിനിപ്പന്നികളെ പോലായി മാറിക്കൊണ്ടിരിക്കുന്നു.
സൗമ്യ ഗോവിന്ദസ്വാമി.
അതായത് അവിടുത്തെ പണ്ടത്തൊക്കെ ജയിലുകളിലൊക്കെ നമ്മൾ സിനിമകളിലായാലും ഉണ്ടയും വെള്ളവും പോയി കഴിക്കാടാ നിനക്കെന്ന് പറയും. പക്ഷേ ഇന്നത്തെ ജയിലുകളിൽ ഉണ്ടയും വെള്ളവും ഇല്ല, അതിന് കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. ഇന്നത്തെ നല്ല മൃദുലമായ ചപ്പാത്തി, ചിക്കൻ കറി, മട്ടൻ മെനു ആക്കിയിരിക്കുകയാണ് ജയിലിലെ മെനു എന്നും പറഞ്ഞിട്ട് വളരെ കൗതുകരമായ കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കേൾക്കാറുണ്ട്, അഭിമാനത്തോടെ പറയാറുണ്ട്. ഇതൊക്കെ നല്ല കാര്യം തന്നെ. ഒരിക്കൽ ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി ഒരാളും കൊലപാതകിയോ കുറ്റക്കാരനോ ആയി മാറുന്നില്ല.
അതെ, അവർക്ക് തിരുത്തി നല്ല ആളാവാൻ, നല്ല വ്യക്തിയാവാൻ അവസരങ്ങൾ ജയിലിൽ തന്നെ നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഇപ്പോൾ അവിടെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, തൊഴിലിടങ്ങൾ റെഡിയാക്കി കൊടുക്കുന്നു, അവർക്ക് ശമ്പളം ഇത്രയും പൈസ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് പൈസ കിട്ടുന്നു.
സ്വന്തം ഒരു തൊഴിൽ നൽകുന്നുണ്ട്. അതെ,
പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ മാനസിക വ്യവസ്ഥ അല്ലെങ്കിൽ മാനസിക ഇതുള്ള മനുഷ്യന്മാരെ നമുക്ക് എന്തെല്ലാം ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഒരു കൗൺസിലറെ ലഭ്യമാക്കിക്കൊണ്ട് ഇതുപോലുള്ള കൊലപാതകികളുടെ യഥാർത്ഥ മോട്ടീവ് എന്താണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അവന്മാർക്ക് ശിക്ഷ വിധിക്കണമെന്നാണ്. കാരണം ഇവർക്ക് സമൂഹത്തിന് സാമൂഹ്യ ദ്രോഹികൾ, ഇത് കറ തീർന്ന സാമൂഹ്യ ദ്രോഹികളാണ്.
അല്ല, അതെ അതെ, ശിക്ഷ അതേ ഉള്ളൂ.
ഇനി ഇനി ഇവൻ പരോളിലിറങ്ങും, അവനൊരു പരോൾ കിട്ടുകയാണെങ്കിൽ ഇവനിപ്പോൾ കാശെറിഞ്ഞ് ഇപ്പോൾ നല്ല നല്ല വക്കീലന്മാരുണ്ടല്ലേ, ജാമ്യം കിട്ടാം. നമ്മുടെ നിയമവ്യവസ്ഥിതികൾക്ക് ലൂപ്പ് ഹോൾസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങി ആ നാട്ടിലുള്ളവർ എങ്ങനെ ജീവിക്കും? ഇവർക്കെതിരെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ധൈര്യപൂർവ്വം വന്ന് ഇവൻ ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലെന്ന് മറ്റുള്ള ഒരുപാട് അപ്പൂപ്പന്മാരും അയൽവാസികളൊക്കെ വന്നിട്ട് ഞാൻ പറയുകയാണ് അവൻ വൃത്തികെട്ടവനാണ് അല്ലെങ്കിൽ അവൻ ഇങ്ങനത്തവനാണെന്ന് പറഞ്ഞ് അവനെയൊക്കെ ഇവൻ നോട്ടം വെച്ചുകൊണ്ട് കൊല്ലത്തില്ലെന്ന് എന്താണ് ഉറപ്പ്?
അതെ
ഒരു പിഞ്ചു കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഒരു സ്ത്രീയോടോ അമ്മയോടോ ഇല്ലാത്ത കൈൻഡ്നെസ് ഇല്ലാത്ത ഒരുത്തനെ എങ്ങനെയാണ് ഒരു മനുഷ്യനായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുക? അതായത് ആടുമാടുകളെ വെട്ടിയിറക്കുന്ന പോലെ നമ്മളിപ്പോൾ അതിൻ്റെ മാംസം മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ പോലും അങ്ങനെ വെട്ടിയിറക്കുന്നവരെ നമുക്ക് പേടിയാണ്. ഇപ്പോൾ ബുച്ചർ എന്ന് പറയുമ്പോൾ അല്ലേ, ആ ഒരു മൈൻഡ് സെറ്റിലേക്ക്, ആ ഒരു ലെവലിലേക്ക് മനുഷ്യൻ താഴ്ന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതെ
ഇത് ശരിക്കും നിയമത്തിന്റെ ഒരു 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 കുറവ് തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിയമം കട്ടിയായിരുന്നെങ്കിൽ ജനമധ്യത്തിൽ വെച്ച് ഇപ്പോൾ പൗർണമി പറഞ്ഞ പോലെ ഒരാളുടെ നേരെ കൈ ചെല്ലുമ്പോൾ, ഒരു കത്തി എടുക്കുമ്പോൾ നമ്മുടെ ശിക്ഷയുടെ പേടി അവന്റെ ഹൃദയത്തിൽ, അവന്റെ സിരകളിൽ വരണം.
അതെ. ഇവൻ 2 ദിവസം മുൻപ് ബാംഗ്ലൂരോ മറ്റോ പോയി വന്നതേ ഉള്ളൂ. അതായത് പുറത്തൊക്കെ നടക്കുന്നുണ്ട്, അവന്റേതായ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇവൻ.
അതെ അതെ, അതാണ് അയാൾ പറഞ്ഞത്. അവനെ കണ്ടാൽ വളരെ മാന്യ ലുക്കാണ്.
അതെ. പക്ഷെ അല്ലെങ്കിൽ വേറൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും എന്തിനൊക്കെയാണ് ശിക്ഷ കിട്ടുന്നത്? നമ്മുടെ നാട്ടിൽ ശിക്ഷയുള്ളത് എന്തിനൊക്കെയാണ്?
എനിക്കറിഞ്ഞൂടാ എന്തിനെങ്കിലും ശിക്ഷ കിട്ടുമെന്ന്. അതെ, ഹെൽമെറ്റ് വെക്കാൻ ഫിലിപ്പൊട്ടിച്ച.
വാഹനത്തിന് ഒരു ഫിലിം ഒട്ടിച്ച, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഇതിനൊക്കെ പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നതിന് അല്ലെങ്കിൽ ടാർഗറ്റ് വെച്ച് വാങ്ങുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
അതെ അതെ,
അതായത് എന്ത് കുറ്റം ചെയ്താലും എന്ത് ഒരാളുടെ തലയെടുത്ത് കൈ വെച്ചുകൊണ്ട് നടന്നാലും ഇവിടെ ശിക്ഷിക്കാൻ ആരുമില്ല. അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾക്ക് ഇഷ്ടം പോലെ കാലതാമസം എടുക്കുന്നു. ഇവിടെ ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നം, ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കേസായി, കോടതിയായി, വിധിയായി, കാലതാമസം കാലതാമസം.
അതൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. കാലതാമസം എന്ന് പറഞ്ഞാൽ പിടുത്തം. അത് പോലീസ് നമ്മുടെ ബ്രില്യൻ പോലീസാണ്. അവർ എത്ര വേണമെങ്കിലും 24 അവറിൽ പൊക്കിയിരിക്കും. എത്ര വർഷം മുമ്പുള്ള കേസും ഇപ്പോൾ കേരളത്തിൽ തെളിയിക്കപ്പെടും. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഷാരോണിന്റെ കേസായാലും 24 22-ൽ നടന്ന സംഭവം 24 കഴിഞ്ഞ് 25, 3 വർഷങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ.
3 വർഷങ്ങൾ കൂടത്തായി ജോളിക്ക് എന്ത് സംഭവിച്ചു?
22 ഒക്ടോബറിൽ സംഭവിച്ചത്.
അവൾ ഇപ്പോഴും അവിടെ കിടപ്പില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ കുഴപ്പങ്ങൾ. ഇതൊക്കെ മാറാനുള്ള കാലം ഇനിയെങ്കിലും അതിക്രമിച്ചിരിക്കുന്നു.
അതെ.
ഇനിയെങ്കിലും അധികൃതരെ കണ്ണു തുറക്കുക, നല്ല നല്ല ശിക്ഷാ നിയമങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ സമൂഹത്തെ ഈ കൊലയാളികളിൽ നിന്നും പീഡകരിൽ നിന്നും രക്ഷിക്കുക.